ഈ വെച്ച് നമുക്ക് സർപ്രൈസായിട്ടേ ഒരു സാധനം മാന്തി നോക്കിയാലോ?
ഇവിടെയാ തോന്നുന്നു. ഇവിടുന്നാ ഇവിടെ മോട് നനച്ച് ഈ 6 അടി ചേച്ചി വരയ്ക്ക് അളക്കട്ടെ.
കറക്റ്റ് അവിടെ നടക്കണം, അല്ലെങ്കിൽ തെറ്റുവേ.
1 2 3 4 5 6 ഇവിടെയാ വരുന്നത്.
ഒരെണ്ണം കൂടി എടുത്തോ, ഒരെണ്ണം കൂടി എടുത്തോ.
7. അപ്പോ
ഏകദേശം ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ ക്രിസ്മസിന് തൊട്ട് മുമ്പായിട്ട് നമ്മളൊരു സാധനം ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവൊക്കെ ഏറെക്കുറെ നോക്കി വെച്ചിട്ടുണ്ട്. എന്തായി ഇവിടെ തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല. കാരണം നമ്മളതിന് ശേഷം ഇതിനെ പുറത്ത് മണ്ണടിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ല. ആ ഭിത്തിയിൽ നിന്ന് 6 അടിയാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അത് മാന്തി എടുക്കാനുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ. എൻ്റെ സഹായിയായിട്ട് ഡുണ്ടുമോളും ഇവയുണ്ട്. പക്ഷേ ഇവ ആദ്യം തന്നെ വയ്യ, എനിക്ക് വയ്യ, നിങ്ങൾ ഒറ്റയ്ക്ക് മാന്തിക്കോന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ഡുണ്ടുമോളാണ്. അവൾ പിന്നെ നമ്മൾ പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല തച്ചിലിരുന്ന് മാന്തുന്നുണ്ട്. അപ്പോൾ മാന്തി എടുത്തിട്ട് എന്താവും നമുക്ക് നോക്കാം.
അത് ആ എനിക്ക് ഒറ്റയ്ക്ക്
എന്തറിഞ്ഞിട്ടാ മാന്തുന്നതെന്ന് എനിക്കറിയില്ല. നല്ല കാര്യമായിട്ടിരുന്ന് മാന്തുന്നുണ്ട്. ഇവളാകപ്പാടെ ഞാൻ ഈ മാന്ത് എന്നുള്ളൊരു ഡയലോഗ് പറയല്ലേ, ഈ കമൻറ്റ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കടപ്പുറത്ത് ഇവളെ കൊണ്ട് കളിക്കാൻ പോകുമ്പോൾ ഇവൾ ടോയൊക്കെ മണ്ണിനടിയിൽ പാത്ത് വെച്ചിട്ട് ഞാൻ പറയാറുണ്ട് ആ മാന്തി എടുത്തോന്ന് പറയാറുള്ളതല്ലാണ്ട് ഇന്ന് വരെ ഞാൻ വീട്ടിൽ ഇവളോടൊരു മണ്ണ് കാണിച്ചിട്ട് മാന്തിക്കോന്ന് പറഞ്ഞിട്ടില്ല.
എടി നല്ല താഴ്ചയുണ്ട് അവിടെ കൊണ്ട് പറ്റത്തില്ല.
പക്ഷേ അവൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് മാന്തുകൊണ്ട് ഇത്ര നന്നായിട്ട് ഇവൾ മാന്തുമെന്ന് അറിഞ്ഞിരുന്ന ഞാൻ കറക്റ്റ് സ്പോട്ട് ലാസ്റ്റാണ് എനിക്ക് പിടികിട്ടിയത്. പക്ഷേ ആ കറക്റ്റ് സ്പോട്ട് അന്നേരം കാണിച്ചു കൊടുത്തേനെ. എങ്കിൽ ഇവൾ നല്ല അപ്പം തന്നെ കറക്റ്റായിട്ട് മാന്തി അത് കണ്ടുപിടിക്കുകയും കൂടെ ചെയ്തേനെ.
അങ്ങനെ ഇവിടെ മാന്ത് പാറക്കല്ലേ മാന്ത. കറങ്ങടാ കറങ്ങടാ ഇവിടെ വാടാ. മാന്ത്. ആ
ഏതാണ്ട് കിട്ടി.
ഉണ്ടോ? അല്ലോ അല്ലോ കിട്ടും. ആ മുഖം കൂടെ എടുക്കണം ഇത് കഴിയുമ്പോ ഒന്നുകൂടെ മാന്ത്. വല്ല കിട്ടുന്നുണ്ടോ മാന്തുന്നല്ലാണ്ട്?
എന്തായാലും കറങ്ങിയും തിരിഞ്ഞും അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ഒക്കെ മാന്താൻ തുടങ്ങി.
ഞാൻ മാന്ത.
മാന്തി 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 നല്ല സമയം എടുത്തു. ലാസ്റ്റ് പിന്നെ അപ്പുറത്തുനിന്ന് കുട്ടികൾ വന്നു, ആമയും മോനും വന്നു, പിന്നെ ഞങ്ങളുടെ കൂടെ ഫെനി വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് മാന്തലായി. ഞാൻ ആദ്യം വിചാരിച്ചത് ജസ്റ്റ് കൈകൊണ്ട് രണ്ട് മാന്ത് മാന്തിയ സാധനം കിട്ടുമെന്നാണ് വിചാരിച്ചത്.
ആ കിട്ടി കിട്ടി, സിഞ്ചിന് കിട്ടി.
പക്ഷേ അങ്ങനെയല്ല പരിപാടി, കുറച്ച് ടഫാണ് ടാസ്ക് എന്ന് എനിക്ക് മനസ്സിലായതുകൂടി ഞാൻ ആളിൻ്റെ എണ്ണം കൂട്ടി. എന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല.
ഒരു റെഡ് സാധനം.
ആ ഡുണ്ടുമോളെ കൊണ്ടും എന്നെ കൊണ്ടും കൂടിയാൽ കൂട്ടില്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞങ്ങൾ ആളുകളുടെ എണ്ണം കൂട്ടി ഇനി ഒരുമിച്ചിരുന്ന് മാന്തി നോക്കാമെന്ന് വിചാരിച്ച്.
ഓ ചുഞ്ചു കുഴി കുഴി
കുഞ്ചു അതുവഴി അങ്ങനെ ഇറങ്ങി പോകുന്ന കിട്ടും.
കിട്ടും കിട്ടും ചുഞ്ചു കുഴി.
നിനക്ക് കിട്ടാൻ
അങ്ങനെ 5 മിനിറ്റും കൊണ്ടൊരു കുഴിയും കുഴിച്ച് റീലും എടുത്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചാൽ ഞാൻ 10 മിനിറ്റായി, 15 മിനിറ്റായി, 30 മിനിറ്റായി, 1 മണിക്കൂറായിട്ടും പരിപാടി കഴിഞ്ഞില്ല.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും വെള്ളം ഭൂമി ഉലുക്കം വന്ന് ഇത് താന്നു പോയെന്നാണ് ഞങ്ങളുടെ സംശയം. കാരണം ഇവിടെ മൊത്തം കുഴിയായിട്ട്
ഇവിടെ മൊത്തം കിണർ കുത്തിയിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, ഇവിടെ മൊത്തം കുഴിച്ച് വെള്ളമായി ഗായ്സ്.
നമ്മള് വെള്ളം കണ്ടിരിക്കും.
ഗായ്സ്, ഇവിടെ ഒരു കിണർ കുത്താനുണ്ട് ഗായ്സ്.
അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, കുഴിച്ച് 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 നമ്മൾ ലാസ്റ്റ് വെള്ളം കണ്ടിട്ട് എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ലെങ്കിലും വെള്ളം കിട്ടി. വേണമെങ്കിൽ ഇതിനെ മീനെ വളർത്താം, ഇല്ലെങ്കിൽ കിണറായിട്ട് ഉപയോഗിക്കാം. വെള്ളം ഇല്ലായിരുന്നെങ്കിൽ വല്ല ചെടിയും നടാന്ന് വരെ ഞാൻ വിചാരിച്ചു. ആ കിട്ടി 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 കിട്ടി. ആ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് നോക്കിയാലോ. നമുക്കത് കെട്ടി പൊഴിഞ്ഞൊക്കെ വെച്ചിരിക്കുകയാണ്.
അങ്ങനെയാണ്
നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇത്ര നേരം ഓ വലിയ കെട്ടായി പോയല്ലോടാ ഇത്.
ഗായ്സ്, നമ്മുടെ സാധനം കിട്ടി ഗായ്സ്.
ആലപ്പുഴയിലായിട്ട് ഗൈസ് ഇത്രയും വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പൊ ഒത്തിരി വൃത്തിയൊക്കെ കുറവായിരിക്കും ഗൈസ്.
അപ്പോൾ സാധനം കണ്ടിട്ടുള്ളവർക്ക് പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതിന്റെ കളറൊന്ന് കാണിച്ചു ചേട്ടാ.
ഇത് പൈനാപ്പിളാണ് കേട്ടോ. വൈൻ ഉണ്ടാക്കിയതാണ് നമ്മൾ. വൈൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഇതിങ്ങനെ ജസ്റ്റ് കുഴിച്ച് വെച്ചാണ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
കണ്ണും കണ്ണും കാത്തിരുന്നു.
കാണിച്ച്.
ഇത്രയെങ്കിലും ഒരു കവറിടാൻ കാണിച്ച് മനസ്സാക്ഷിക്ക് അതിനോട് ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു.
ആ വലിയ മനസ്സ് നമ്മൾ കാണാതെ പോരുതായിരുന്നു.
അങ്ങനെ ഞങ്ങളിത് പൊട്ടിച്ചു കേട്ടോ. കവറൊന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലും ഇതിൻ്റെ പാക്കിങ് വളരെ, പാക്കിങ് മീൻസ് അതിൻ്റെ ഒരു ടോപ്പ് ഭയങ്കര ടൈറ്റായിട്ട് പാക്ക് ചെയ്തിരിക്കുകയായിരുന്നു.
സഞ്ചാരിയുടെ വസ്ത്രാക്ഷേപം.
ആദ്യം കുറേ പേപ്പർ, പിന്നെ കുറേ പ്ലാസ്റ്റിക്, അതിൻ്റെ പുറത്ത് കുറേ നൂല്, അതായത് മറ്റേ ചൂണ്ടയുടെ നൂലും ഒക്കെ വെച്ചിട്ട്
പൊട്ടിയാ?
നിറം സൂപ്പർ.
ഭയങ്കര ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഈ സാധനം.
ഈ വാട്ടർ സാധനം കുടിക്കില്ല.
ഗായ്സ്, നല്ല മണം വരുന്നു.
ഇതിങ്ങനെ തുറന്ന് വന്നപ്പോഴത്തേക്ക് അത് പുറത്തൊരു മഞ്ഞ കളറൊക്കെ ഉണ്ട്.
വേണ്ടടാ.
അത് പൈനാപ്പിളിൻ്റെ കളറാണ്, ഒരു യെല്ലോ കളർ പ്ലസ് അതിൻ്റെ കൂടെ ഭയങ്കര മണമായിരുന്നു.
കന്യകപ്പന് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുവാ ഞാൻ.
ഭയങ്കര നല്ല നല്ല സൂപ്പറായിട്ടുള്ള പൈനാപ്പിളിൻ്റെ മണം വന്നു തുടങ്ങിയായിരുന്നു.
കന്യകയിലൊരു പരിപാടി.
നിങ്ങൾ വെച്ചാ വെറുതെ പറയാതെ ഞാൻ കാണിച്ചുതരാം. സൂപ്പർ.
ആ.
മണമൊക്കെ അടിച്ചിട്ട് ഞങ്ങളുടെ dundu mol വരെ കിറിന്നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അടുത്തതായി ചൂണ്ട നോക്കി.
നല്ല ടേസ്റ്റുള്ള എന്തോ സാധനമാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങളതിനെ ജസ്റ്റ് ഒരു ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. എന്താണ്, എങ്ങനെയാണ്, ഏത് പരുവത്തിലായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ട് ചെറിയ ഗ്ലാസ്സുകളിലത് എടുത്തു.
അതെ,
എന്തുവാടാ അത്?
ഈ ചെറുക്കൻ എന്തോ പറ്റി ഇവനെ?
അവനെ മണമടിച്ചപ്പോഴത്തേക്ക് കീറി. ഹാപ്പി ക്രിസ്മസ് കഴിഞ്ഞില്ലേ?
അടുത്ത കള.
അതോട് സൂപ്പർ എന്ന് പറയുന്നത്.
ഇച്ചിരി ഇച്ചിരി ഒഴിക്കുന്നു. എനിക്ക് മിനിച്ചേട്ടൻ.
ഇച്ചിരി ഇച്ചിരി.
അപ്പൊ ഞാൻ ഇരിക്കുന്നത്.
ആ അതില് ഓ എന്താ ദൈവമേ, എന്ത് കളറാ നോക്കിയേ.
ഇതിനായിരുന്നു ഇത്രയും കുഴിച്ചേ? ആ മണങ്ങി വന്നു.
കലക്കല്ലേ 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 കലക്കല്ലേ
സോറി ഗൈസ്, കലങ്ങിപ്പോയി.
കലക്കല്ലേ.
കലക്കല്ലേ.
ഓ, ഇനി വരെ വന്ന്
ഇച്ചിരി കുടിച്ചോ.
ഞാൻ വൈൻ കുടിക്കാറില്ല.
ഓ, അസാധ്യ ടേസ്റ്റ്, മണം, നെഞ്ചത്തുകൂടി കത്തി എരിഞ്ഞു പോയൊരു ഫീല്.
ഓ എന്റെ അമ്മ, ഇനി വരെ വന്ന് മണം.
എന്തായാലും നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ.
ക്രിസ്മസ്
അങ്ങനെ ഈ ക്രിസ്മസിന് ഞാനും എൻ്റെ ഡുണ്ടും കൂടി ഈ കുഴിച്ചിട്ട് ഈ വൈൻ പൊക്കി പ്ലസ് കേക്കും കൂടി ആഘോഷിച്ചു.
ക്രിസ്മസ് പൊളിച്ചു.
അടുത്ത വർഷത്തേക്ക് ഇനി അടുത്തത് നോക്കണം. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.